നമസ്കാരം. ഇന്ന് സ്വർണ്ണക്കടയുടെ മുന്നിലൂടെ പോയിട്ടുള്ളവർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും പതിവിൽ കൂടുതൽ അവിടെയുള്ള തിരക്ക്. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത തന്നെയാണ് ഈ ഒരു തിരക്കിൻ്റെ കാരണം. ഇന്ന് akshaya tritiya ദിവസമാണ്, അതിനാലാണ് ഈ തിരക്ക്. എന്നാൽ ഭൂരിഭാഗം ആളുകളോടും എന്താണ് akshaya tritiya എന്ന് ചോദിച്ചാൽ സ്വർണം വാങ്ങാൻ ഏറ്റവും നല്ല ദിവസം എന്ന മറുപടിയായിരിക്കും ലഭിക്കുക. എന്നാൽ akshaya tritiya എന്താണെന്ന് അറിയാവുന്നവരും ഉണ്ടാകും. പക്ഷേ ഈ പറഞ്ഞതിൽ അറിയാത്തവർ തന്നെയാണ് കൂടുതൽ. ഭാരതീയ വിശ്വാസപ്രകാരം സർവ്വ ഐശ്വര്യത്തിൻ്റെ ദിനമാണ് akshaya tritiya. ശുഭകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഉത്തമമായ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തൃതീയയാണ് akshaya tritiya. Akshaya tritiya ദിവസം ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ ഫലം ക്ഷയിക്കുകയില്ല എന്നാണ് വിശ്വാസം. മംഗളകാര്യങ്ങൾ ചെയ്യുന്നതിന് കല്യാണം, വീട് പാർക്കൽ, പുതിയ ആഭരണം, വസ്ത്രം, വാഹനങ്ങൾ, വസ്തുക്കൾ വാങ്ങുക ഇവയെല്ലാം ചെയ്യുന്നതിന് പറ്റിയ ദിവസമാണ് akshaya tritiya എന്നതാണ് വിശ്വാസം. akshaya tritiya ആക്തി അല്ലെങ്കിൽ അക്തീജ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ പല ഭാഗത്തും അക്കാത്തീജ് എന്ന പേരിൽ ഈ ദിനം ആഘോഷിക്കുന്നു. ഒറീസയിലും ഉത്തർപ്രദേശിലും ഈ ദിനം കർഷകർ നിലം ഉഴുത് കൃഷിപ്പണികൾക്ക് തുടക്കമിടും. akshaya tritiya വ്രതമനുഷ്ഠിക്കുന്നവർക്ക് അക്ഷയ സന്താനങ്ങളും അക്ഷയ പുണ്യവും ലഭിക്കുമെന്നാണ് ഒരു വിശ്വാസം. അക്ഷയം എന്നാൽ ഒരിക്കലും നശിക്കാത്തത്, എത്ര എടുത്താലും തീരാത്തത് എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. യവം കൊണ്ട് akshaya tritiya ദിനത്തിൽ വിഷ്ണുപൂജ നടത്തണമെന്ന പരാമർശം പുരാണങ്ങളിൽ കാണാം. ശ്രീകൃഷ്ണൻ കുചേലനെ കുബേരനാക്കിയത് ഈ ദിവസമാണ്. akshaya tritiya ദിവസമാണ് ശ്രീകൃഷ്ണൻ പാഞ്ചാലിക്ക് അക്ഷയപാത്രം സമ്മാനിച്ചത് തുടങ്ങിയ വിശ്വാസങ്ങളും ഇതിനോടൊപ്പമുണ്ട്. ശ്രീ ശങ്കരാചാര്യർ കനകധാര സ്തോത്രം ചൊല്ലി ലക്ഷ്മി ദേവി പ്രസാദിപ്പിച്ച് സ്വർണ്ണ നെല്ലിക്ക വർഷിച്ച ഒരു ഭക്തയുടെ ദാരിദ്ര്യ ദുഃഖം മാറ്റിയതും ഈ akshaya tritiya ദിവസത്തിലാണെന്നാണ് വിശ്വാസം. akshaya tritiya ദിനത്തിൽ സ്വർണം വാങ്ങുക എന്നത് മാത്രമല്ല, ആ ദിനം ചില വസ്തുക്കൾ ദാനം നൽകുന്നതും ഏറെ നല്ലതെന്നാണ് വിശ്വാസം. അരി, ഗോതമ്പ്, പയർവർഗ്ഗം, പലവ്യഞ്ജനം, മധുരപലഹാരം എന്നിവയെല്ലാം ഈ ദിനം ദാനം ചെയ്യുന്നത് ഏറെ ശ്രേഷ്ഠമാണ്. ഈ ദിവസം പായസം ഉണ്ടാക്കി മറ്റുള്ളവർക്ക് നൽകുന്നതും ഇതിന്റെ ഭാഗമാണ്. ഇതും ദാനത്തിന്റെ ഭാഗമായി വരുന്നു. മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കുമായി ഈ ദിനം മധുരമുള്ള പഴങ്ങളും പായസവുമെല്ലാം പൂജാമുറിയിൽ സമർപ്പിക്കുന്നത് ഈ ദിനത്തിന്റെ പ്രത്യേകതയാണ്. എന്നാൽ അക്ഷയ തൃതീയയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അത് പക്ഷേ ഇത്തരം വിശ്വാസങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങളല്ല, മറിച്ച് ഈ വിശ്വാസത്തെ കച്ചവടമാക്കുന്ന രീതിക്കെതിരെയാണ്. ഈ ദിവസം സ്വർണം വാങ്ങുന്നതിലൂടെ കൂടുതൽ ഭാഗ്യം ലഭിക്കുന്നത് സ്വർണ്ണക്കടക്കാർക്കാണ്, വാങ്ങുന്നവർക്കല്ല എന്ന പരിഹാസമാണ് അവർ ഇതിനൊപ്പം നടത്തുന്നത്. ഇതിനൊക്കെ പിന്നിൽ ഒരു കച്ചവട തന്ത്രമുണ്ടെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ വർഷം അക്ഷയ തൃതീയയ്ക്ക് വൻ തിരക്കാണ് കേരളത്തിലെ എല്ലാ ജ്വല്ലറികളിലും അനുഭവപ്പെട്ടത്. ഈദ് ആഘോഷം കൂടിയായതോടെ ജ്വല്ലറികളിലേക്ക് ഉപഭോക്താക്കളുടെ ഒഴുക്കായിരുന്നു. ഇപ്പോൾ സ്വർണത്തിന് റെക്കോർഡ് വിലയാണ്. ഗ്രാമിന് 6700 രൂപയിലും പവന് 53,600 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് കൂടിയാണിത്. 2020-ലും 2021-ലും കോവിഡ്-19 പ്രതിസന്ധികളെ തുടർന്ന് akshaya tritiya ആഘോഷം മുടങ്ങിയിരുന്നെങ്കിലും ഓൺലൈൻ വ്യാപാരമായി ഇത് നടന്നിരുന്നു. 10 ലക്ഷത്തോളം ഉപഭോക്താക്കളാണ് അതിനു മുൻപ് 2019 കേരളത്തിലെ 12,000-ത്തോളം സ്വർണ്ണക്കടകളിലേക്ക് ഒഴുകിയെത്തിയത്. സാധാരണ akshaya tritiya ദിനത്തിൽ മാത്രം കേരളത്തിൽ ഏകദേശം 1500 കിലോ സ്വർണ്ണാഭരണ വിൽപ്പനയാണ് നടക്കുന്നത്. ഏതാണ്ട് 500 കോടി രൂപയുടെ മൂല്യം വരും ഇത്. സ്വർണ്ണ നാണയങ്ങളും സ്വർണ്ണ വിഗ്രഹങ്ങളും കൂടാതെയാണ് ഇത്രയും ഉയർന്ന വിൽപ്പന നടക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ ഏതാണ്ട് 600 മുതൽ 700 കിലോ വിൽപ്പന നടക്കുന്ന സ്ഥാനത്താണ് ഈ വർധനവ്. അതായത് 225 കോടി മുതൽ 250 കോടി രൂപ വരെ മൂല്യം വരുന്ന വമ്പിച്ച വിൽപ്പനയാണ് akshaya tritiya എന്ന ഒറ്റ ദിവസം കൊണ്ട് മാത്രം നടക്കാറുള്ളത്.